കേരളത്തിൽ വീണ്ടും അതിശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. ഇടുക്കി ജില്ലയിൽ അതിശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് ഇന്നും നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്കൂൾ അവധികൾ കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതൊക്കെ ജില്ലകളാണ് അവധി ബാധകം, നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും Latest ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സംസ്ഥാനത്ത് ഇന്നും നാളെയും കനത്ത മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. റെഡ് അലേർട്ടാണ് ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. റെഡ് അലേർട്ടിനെ തുടർന്ന് ഇടുക്കി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിൽ മലയോര മേഖലയിലൂടെയുള്ള രാത്രി യാത്ര നാളെ വൈകിട്ട് 7 മുതൽ മറ്റന്നാൾ രാവിലെ 6 മണി വരെ നിരോധിച്ചിട്ടുണ്ട്. ഖനന പ്രവർത്തനങ്ങളും മണ്ണെടുപ്പും നിരോധിച്ചു. തൊഴിലുറപ്പ്, തോട്ടം ജോലികൾ, റോഡ് നിർമ്മാണം എന്നിവ നിർത്തിവെക്കണമെന്നും സാഹസിക ജല വിനോദങ്ങളും നിരോധിച്ചിട്ടുണ്ട്. അറബിക്കടലിനും ബംഗാൾ ഉൾക്കടലിനും ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അറബിക്കടലിലെ ന്യൂനമർദ്ദം നാളെ തീവ്രമാകുമെന്നും കേരളത്തിലും തമിഴ്നാട്ടിലും മഴ കനക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ന് 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം തുടങ്ങിയ ജില്ലകളാണ് ഓറഞ്ച് അലർട്ട്. നാളെ 3 ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 7 ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിലാണ് അതിതീവ്ര മഴയെ തുടർന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ സ്കൂൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഇടുക്കി ജില്ലയിൽ മാത്രമാണ്. വരും മണിക്കൂറിൽ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.